Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി മസ്‌ലിൻ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് കാണിക്കുന്ന രണ്ട് ഐറ്റത്തിൽ മീഡിയം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ മീഡിയം ടു XXL നല്ല മസ്ലിൻ മെറ്റീരിയൽ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഇത് 1550 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലും medium to XXL available ആണ് കേട്ടോ. ഇത് ചെറിയ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ചെറിയ മിറർ വർക്കും ഹാൻഡ് വർക്കും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. മീഡിയം ടു XXL ആണ് ഇതിൽ സൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. XL size ആണ് കാണിക്കുന്നത് കേട്ടോ. ഇനി XL size ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. എക്സലാണ് സൈസ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. അത് മിസ്സാക്കണ്ട. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ റേറ്റ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ 3XL വരെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഡാർക്ക് ഒരു പീച്ചും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. റെഡല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. എന്നാലും നല്ല കളേഴ്സാണ്, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഓക്കെ ആയിരിക്കും. ചില കളേഴ്സ് കേട്ടോ നമ്മൾ മെറൂണ് റെഡ് ആയിട്ടാണ് വീഡിയോയിൽ കാണാറ്. അതുപോലെ പീകോക്ക് ഗ്രീൻ, പീകോക്ക് ബ്ലൂ ആയിട്ടാണ് കാണാറ്. അപ്പോൾ നിങ്ങൾ ഏതായിട്ടും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കാം കേട്ടോ. ചിലപ്പോൾ കുറച്ച് ലേറ്റ് അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ടായിരിക്കും വീഡിയോയിൽ കാണാം. നമ്മുടേതല്ല, ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും കറക്റ്റ് സൈസ് കളർ ചോദിക്കണം. അതിനുശേഷം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഒരുപാട് വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, നമ്മുടെ ചെറിയ ഷോപ്പ് തന്നെയാണ്. അടുത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം, ദൂരെയുള്ളവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്. ഇതെല്ലാം എക്സലാണ് സൈസ് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഇന്നത്തെ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാർജ് സൈസ് വേണ്ടവർ പർച്ചേസ് ചെയ്താൽ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ്. സൈസ് നല്ല ഭംഗിയുള്ള ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ചെറിയ പ്രിന്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അതുപോലെ കോൾ ചില സമയത്ത് കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ എല്ലാവരും കോൾ ചെയ്താൽ നമുക്ക് കോൾ മാത്രം അറ്റൻഡ് ചെയ്തിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കോൾ അധികം നമ്മൾ അറ്റൻഡ് ചെയ്യാത്തത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവരുടെ നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് ബാക്കിലേക്കാവും. ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, ഡബിൾ എക്സ് ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൽ ലൈനിങ് ഇല്ല, ടോപ്പിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം, എലാസ്റ്റിക് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്, ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ്.
ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ബോട്ടം ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 3XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡൊക്കെയാണ്, ഒരു റെഡും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഞാൻ ഷാള് 3XL ആണ് ഇത് സൈസ്. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. 1250 ആ ഒരു റേറ്റിലൊക്കെയാണ് അധികം മസ്ലിന് ഉണ്ടാവാറ്. നമ്മൾ വെറും 999 രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. പിന്നെ 3XL അധികം വരാറില്ല. വേണ്ടൊരു പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയൊരു നേവി ബ്ലൂ ആണ് ചെയ്ത്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. 3XL ആണ്. 3XL പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളൊക്കെ ഉണ്ടോ? അപ്പോൾ ജനുവരി 1 നമ്മുടെ ഷോപ്പിന്റെ ആനിവേഴ്സറി ആണ്, ഫസ്റ്റ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഓഫർ സെയിൽ ഉണ്ടാവും. ഡയറക്റ്റ് വരിക. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. എന്ന് മുതലാണ് ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ അടുത്ത വീഡിയോസിൽ പറയും. നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആനിവേഴ്സറി അന്ന് തന്നെയാണ് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുക. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ചെറിയൊരു മാറ്റം കേട്ടോ. ഇതിലൊരു ബ്ലൂ ടച്ചിലാണ്, ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്ന പീകോക്ക് ഗ്രീൻ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. അപ്പോൾ കളർ, മെറ്റീരിയൽ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഇതാണ് ബോട്ടം. 3XL ആണ് ഞാനിപ്പോൾ നോക്കി കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.